നമസ്കാരം. രാജ്യത്തിപ്പോൾ എല്ലായിടത്തും ചർച്ച jio അവസാനിക്കാൻ പോവുകയാണെന്നും ഇനി BSNL ഭരിക്കുമെന്നൊക്കെയുള്ളതാണ്. കാരണം ഇപ്പോൾ BSNL ആണ് ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ ലഭ്യമാകുന്നത്. നേരത്തെ പ്ലാൻ നിരക്ക് തന്നെയാണ് അവർ കാണിച്ചിരിക്കുന്നതെങ്കിലും ഇപ്പോൾ ജിയോക്കാളും ലാഭമാണ് BSNL എന്ന് പറഞ്ഞുകൊണ്ട് BSNLലേക്ക് മാറുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ BSNL നിന്ന് ജിയോയിലേക്ക് പോർട്ട് ചെയ്തവർക്ക് പണി കിട്ടുമെന്നുൾപ്പെടെയുള്ള വാർത്തകളും വരുന്നുണ്ട്. രാജ്യത്തെ ടെലികോം മേഖല കൂടുതൽ മത്സരാധിഷ്ഠിതമായ കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ jio വളരെയധികം ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഈ ഒരു മേഖലയിൽ ഇപ്പോൾ BSNLും ജിയോയും തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടുക എന്നത് വളരെയധികം പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഒരിക്കലും ഈ രണ്ടുപേരും ഏറ്റുമുട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. ജിയോടൊപ്പം മുട്ടാനായി BSNLന് പറ്റില്ല എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. ഒരു കാലത്ത് എല്ലാവരുടെ കയ്യിലും BSNL മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴായിരുന്നു ജിയോയുടെ വരവ്. മറ്റേത് സിം വന്നപ്പോഴും BSNLനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പ്രേക്ഷകർ എല്ലാവരും തന്നെ ജിയോയുടെ പിന്നാലെ പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാഴ്ച തിരിച്ച് ജിയോയിൽ നിന്നും BSNLലേക്ക് വരുന്ന കാഴ്ചയാണ്. അതുപോലെ കയ്യിലുണ്ടായിരുന്ന പഴയ BSNL നമ്പറൊക്കെ തന്നെയും പുതുക്കി റീചാർജ് ചെയ്ത് അത് ഉപയോഗിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ടെലികോം മേഖല കൂടുതൽ മത്സരാധിഷ്ഠിതമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന കാഴ്ച കാണുമ്പോൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ആധിപത്യത്തിന് കടുത്ത വെല്ലുവിളി തന്നെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നതെന്ന് പറയണം. അതും ജിയോനെ മുട്ടിടിപ്പിച്ചുകൊണ്ടാണ് BSNL എത്തുന്നതെന്ന് എല്ലാവർക്കും ഇപ്പോൾ അതിശയമാണ്. ഇതോടെ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കൂടുതൽ വഴി തേടുകയാണ് കമ്പനി. ഇതിന്റെ ഭാഗമായി നിരവധി ജനപ്രിയ റീചാർജ് പ്ലാനുകളാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ഡേറ്റ, അൺലിമിറ്റഡ് കോളിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്ന ഇത്തരം റീചാർജ് പ്ലാനുകൾ വിവിധ വില നിലവാരത്തിൽ ലഭ്യമാണ്. അതിൽ തന്നെ വളരെ മികച്ച സേവനങ്ങൾ ലഭിക്കുകയും അധികം വിലയില്ലാത്തതുമായ ചില പ്ലാനുകളുമുണ്ട്. 198 രൂപയുടെ പ്ലാൻ ഒട്ടുമിക്ക ഉപഭോക്താക്കൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഈ പ്ലാനിൽ 14 ദിവസത്തേക്ക് അൺലിമിറ്റഡ് 5G ഡേറ്റയാണ് jio നൽകിയിരിക്കുന്നത്. കമ്പനി നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓഫർ കൂടിയാണിത്. അൺലിമിറ്റഡ് 5G കിട്ടുന്നതിന് പുറമെ മറ്റു നിരവധി ആനുകൂല്യങ്ങളും പ്ലാനിൽ എന്തൊക്കെയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ പ്ലാനിന്റെ പ്രധാന സവിശേഷതകളൊക്കെ കുറിച്ചും പറയുന്നുണ്ട്. ജിയോയുടെ 198 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനിലൂടെ ഉപഭോക്താക്കൾക്ക് പ്രതിദിനം 100 SMS-ഉം പ്രതിദിനം 2 GB 4G ഡേറ്റയും 14 ദിവസത്തേക്ക് അൺലിമിറ്റഡ് വോയിസ് കോളും ലഭ്യമാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ കേവലം ഡേറ്റയാണെങ്കിൽ അൺലിമിറ്റഡ് കോൾ എന്നിവ കൊണ്ട് ഇത് തീരുന്നില്ല. Jio cloud, Jio cinema, Jio TV തുടങ്ങി ജിയോയുടെ സ്യൂട്ട് ആപ്പുകളിലേക്ക് കൂടുതലായി ആക്സസ് ലഭിക്കാനും ഈ ഓഫറിലൂടെ സാധിക്കും. അതുവഴി ഒറ്റ റീചാർജിലൂടെ നിങ്ങൾക്ക് വിനോദ അധിഷ്ഠിത പരിപാടികൾ ആസ്വദിക്കാനും അവയുടെ വിശാലമായ അവസരങ്ങൾ അനുഭവിക്കാനുമുള്ള അവസരമാണ് ലഭിക്കുന്നത്. My jio app വഴിയോ പ്രീപെയ്ഡ് സേവനങ്ങൾ നൽകുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകൾ വഴിയോ 198 രൂപയുടെ പ്ലാൻ നിങ്ങൾക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. എന്നാൽ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത്തരം സേവനത്തിനായി my jio app അധികം ഫീസൊന്നും ഈടാക്കുന്നില്ല എന്നതാണ്. എന്നാൽ GPay, Paytm, PhonePe തുടങ്ങിയവയിൽ തന്നെ ഇതിൽ നിശ്ചിത തുക ഫീസായി അടയ്ക്കേണ്ടി വരുന്നു. സാധാരണഗതിയിൽ ഇത്തരം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകൾ കൂടുതലായി അവതരിപ്പിക്കുന്നത് BSNL ആണ്. ഉപഭോക്താക്കളുടെ സാമ്പത്തിക ആവശ്യകത അനുസരിച്ച് കുറഞ്ഞ ചിലവിൽ പ്ലാനുകൾ അവതരിപ്പിക്കുക എന്നതാണ് BSNLന്റെ ലക്ഷ്യം.
എന്നാൽ അതിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ജിയോയും രംഗത്ത് വന്നിരിക്കുന്നത്. മുകേഷ് അംബാനിയുടെ jio ഇപ്പോൾ ടെലികോം മേഖലയിൽ വലിയ വെല്ലുവിളി നേരിടുന്നു. നിരക്ക് വർധനവോടെയാണ് ഈ തിരിച്ചടി അദ്ദേഹം നേരിട്ടത്. എന്നാൽ ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനി തന്നെയാണ് jio എന്ന് പറയാം. പക്ഷേ നിരവധി യൂസർമാർക്ക് നിരക്ക് വർധനയോടെ തന്നെ BSNL കൂടുമാറാനുള്ള സാധ്യത കൂടി കാണിക്കുന്നു. BSNL അതിന് പിന്നാലെ നിരവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റീചാർജ് പ്ലാനുകളും പുറത്തിറക്കിയിരുന്നു. അതോടൊപ്പം രാജ്യവ്യാപകമായി തന്നെ 4G 5G ടവറുകൾ സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇത് കൂടുതൽ പേരെയും BSNL ആകർഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വെല്ലുവിളികളെ മറികടന്ന് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് jio. jio ഇപ്പോൾ പുതിയൊരു പ്ലാൻ പുറത്തിരിക്കുകയാണ്. ഈ മാസം റീചാർജ് പ്ലാനാണിത്. 175 രൂപയാണ് ഈ പ്ലാനിനോട്. ഇത് jio യൂസർമാർ ചെലവിടേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇതുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്നുണ്ട്.